എനിക്ക് മറുപടി അങ്ങനെ അവളെ ജാമ്യത ജാമിതാനെ കൊണ്ട് വിളമ്പിച്ചിട്ടങ്ങ് പോവല്ലേ, ജാമിതാനെ കൊണ്ട് വിളമ്പിച്ചിട്ടങ്ങ് പോവല്ലേ, ജാമിതാനെ കൊണ്ട് വിളമ്പിക്കുന്നുണ്ടല്ലോ.
മനുവൊന്ന് മറുപടി. താങ്കൾ മറുപടി പറയാനായിട്ട് താങ്കളുടെ ഇതല്ല, ഇത് വിഷയമില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് പറയട്ടെ. അത് താങ്കളുടെ സമയം തരാം.
ആ അത്
അത്
അല്ല, അദ്ദേഹം അദ്ദേഹം ഒരു മറുപടി പറഞ്ഞോട്ടെ, അതൊരു മറുപടി പറഞ്ഞോട്ടെ പ്രതിപക്ഷത്തിനെ.
വിളമ്പിട്ട് മറുപടി പറഞ്ഞിട്ട് മറുപടി പറഞ്ഞിട്ട് മറുപടി പറഞ്ഞ ഞാൻ റൂം വിടും.
ആ, അത് പറഞ്ഞോട്ടെ, അതൊരു സമയം കുറച്ച് സമയം എടുത്തു.
കാരണം മുപ്പത്തിയേഴ് ആ മുപ്പത്തിയേഴ് വിളമ്പിയിട്ട് പോയ സാധനമാണ്. അതായത് മൂപ്പര് പറഞ്ഞ വേദനയാട്ടോ, വേദന കൊണ്ട് ഇസ്രായേലിനെ അടിക്കുന്നത്. ഒക്ടോബർ സെവനിൽ വേദനയാണ് തിരിച്ചടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻ വരെ ഈ വേദന പലസ്തീനികൾക്കുണ്ട്. ആ വേദനയ്ക്ക് തിരിച്ചടിക്കാൻ അവർക്കുള്ള റൈറ്റും ഉണ്ട്. അപ്പൊ ജാമ്യത വെക്കുന്ന സാധനം നേരെ തിരിച്ചാണ്. ഒക്ടോബർ സെവനിൽ വേദനയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ഒക്ടോബർ ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻ വരെ ഈ പ്രശ്നം പലസ്തീനികൾ നേരിടുന്നുണ്ട്. ഓക്കെ, അപ്പൊ തിരിച്ചടിക്കാനുള്ള റൈറ്റും ഉണ്ട്. യൂണിഫോം ഇട്ട അതാണ് റൈറ്റ് ആണ്, അതാണ് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാണ് യു എൻ എഫ് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത്, ഇത് ശൂന്യതയിൽ നിന്നുണ്ടായ ആക്രമണമല്ല എന്ന്. ഇനി പുള്ളിക്കാരി ഇവിടെ കുറെ വർഗീയത പറഞ്ഞു. അതായത് ഇവിടെ കേരളത്തിൽ മുസ്ലിംസിന്റെ കട നോട്ട് ചെയ്തിട്ട് പേര് വിവരങ്ങൾ വെച്ചു. ഈ കടയിൽ കയറി ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഓക്കെ, ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത് വർഗീയതയല്ല, അതൊക്കെ വർഗീയതല്ല.
ഞങ്ങൾക്കൊന്ന് സംസാരിക്കാം.
ഞാൻ മറ്റൊരു ഒരു മിനിറ്റ് മാറ്റി വെയിറ്റ് ചെയ്യും. ഞാൻ എന്റെ കാര്യം ഞാൻ ഇവിടെ പച്ച കുത്തിയിരിക്കുന്ന ആളാണ്.
തെളിയിച്ചിരിക്കുന്ന സാധനമാണ്.
എന്നെ എന്നെ ഇടപെട്ടാൽ റിമൂവ് ഫ്രം റൂം ആയിരിക്കും.
അതല്ല മനു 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 അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ, മനു അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ.
എന്നെ ഇടപെട്ടാൽ ഞാൻ റിമൂവ് ഫ്രം റൂം ആയിരിക്കും. പച്ചയും കുത്തിയിരിക്കുന്നത് ഞാൻ വെറുതെ എന്നിട്ട് കളിക്കാൻ നിൽക്കണത്. ഓക്കെ, ഇനി ഇവര് പറഞ്ഞ സാധനമുണ്ട് വർഗീയത, പാലത്തിൽ ശംസ് പറഞ്ഞ വർഗീയതയാണ് സംഭവിച്ചു. അതുപോലെ തന്നെ ഈ പറയുന്ന പിന്നെ നമ്മുടെ പള്ളിക്ക് പിന്നെ അമ്പലത്തിന് പണം കൊടുക്കുന്ന വേശ്യാത് സംഭവിച്ച് തെറ്റാണ്. പക്ഷെ അതേപോലെ പറയണം, ഇവിടെ ഇപ്പുറത്ത് മുസ്ലിം സമുദായത്തിന് നേരെ വെച്ച സാധനമുണ്ട്, അറിയോ? ജാമിതക്ക് മുസ്ലിങ്ങളെ പേ കടയിൽ കയറി ഭക്ഷണം കഴിക്കാൻ പാടില്ല. മുസ്ലിങ്ങളുടെ യോഗി ആദിത്യനാഥ് ഈ പറഞ്ഞ ഖബർ മാന്തി എടുത്ത് മുസ്ലിം പെണ്ണിനെ ബലാത്സംഗം ചെയ്യണമെന്നാണ്. അതായത് ഇത് മരിച്ചു കിടക്കുന്ന മയ്യത്തിനെ ബലാത്സംഗം ചെയ്യണമെന്ന് ജാമിത കേൾക്കൂല. ഈ ഉമാഭാരതി ഇവിടെ വന്ന് പറഞ്ഞ എന്തായിരുന്നറിയോ? ഈ ആരെയും കത്തി വെച്ച് നടക്കണം മുസ്ലിമിന്റെ പള്ളിയിൽ പിച്ചാത്തി കെട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങളത് കേൾക്കത്തില്ല. അത് അത് വർഗീയതല്ല നിങ്ങൾക്ക്. ഓക്കെ, ഇനി ഈ പറയുന്ന ഇവിടെ ഹലാ ഈ പിന്നെ ലവ് ജിഹാദിന്റെ പേരും പറഞ്ഞ് മുസ്ലിങ്ങളുടെ മുകളിലേക്ക് കടന്നു കയറി ഇവിടുത്തെ മുസ്ലിം ചെറുപ്പക്കാർ മൊത്തം പ്രണയിച്ച് കല്യാണം കഴിച്ചുകൊണ്ടാന്ന് പറഞ്ഞിട്ട് നേരെ തിരിച്ച് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഇവിടെ കല്യാണം കഴിക്കുന്നത് നിങ്ങൾക്ക് ഒരു ജിഹാദും പെടൂല. അതായത് ഹിന്ദുവിനെ ഹിന്ദു ചെക്കന്മാരും മുസ്ലിം ചെക്കൻ ക്രിസ്ത്യൻ ചെക്കന്മാരും മുസ്ലിം പെൺകുട്ടികളെ കല്യാണം കഴിച്ചാൽ അത് ദിവ്യ പ്രണയവും, മുസ്ലിങ്ങൾ തിരിച്ച് കല്യാണം കഴിച്ചാൽ അത് വർഗീയതയാകുക. ലാൻഡ് ജിഹാദ്, മുസ്ലിങ്ങൾ സ്ഥലം മേടിച്ചാൽ ജിഹാദ്, ലാൻഡ് ജിഹാദ്. അടുത്തത് ഈ പറയുന്ന മുസ്ലിങ്ങളെ ഫ്ലാറ്റ് മേടിച്ചാൽ അത് ഫ്ലാറ്റ് ജിഹാദ്.
ഹലാൽ ഫ്ലാറ്റ്, ഹലാൽ ഫ്ലാറ്റ്.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
അല്ല, നമ്മളെ വിഷയം ഒരുപാട് മാറിപ്പോ തലോടി, നമുക്ക് ഒന്ന് കൺക്ലൂഡ് ചെയ്തു.
ഇതൊന്നും ആ ഞാൻ പറയട്ടെ, ജാമിത ജാമിത എന്റെ അടുത്ത് പറഞ്ഞു വെച്ചാൽ എനിക്ക് സംസാരിക്കാൻ അറിയില്ല.
അല്ല, അവരാ വിഷയത്തിലാ സംസാരിച്ചത്.
ഞാൻ ഞാൻ അജൻ അജൻ ഒരു മിനിറ്റ് പറയട്ടെ. ഞാൻ കാട് കയറി പോകുന്നതാണ്. ആ കൂട്ടത്തിൽ പല സാധനങ്ങളാണ്. പാലത്ത് ശംസ് വരെ ഇവിടെ വന്നു. ശംസും പാലത്ത് പാലസ്തീൻ തമ്മിൽ എന്ത് ബന്ധമാണ്? ശംസും പാലത്ത് പാലത്തിൽ ശംസും ഏതാ എന്ത് ബന്ധമാണ് ഇവിടെ? അപ്പൊ ഇവിടെ തിരിച്ചും പറയാ എങ്ങനെ?
ഷംസുവിന്റെ വിഷയം താങ്കളല്ലേ എടുത്തിട്ടത്? താങ്കളല്ലേ എടുത്തിട്ടത്?
ഞാൻ എടുത്തിട്ടല്ല, ഞാൻ എടുത്തിട്ടല്ല, അല്ലല്ല, പാലത്തിൽ ശംസു എന്ന് പറയുന്ന പാലത്തിൽ ശംസ്.
താങ്കളാണ് ആ വിഷയം കൊണ്ടുവന്നത്, താങ്കളാണ് കൊണ്ടുവന്നത്. ബാക്കിയുള്ളവർ മണ്ടന്മാരാണോ?
ഒരു മിനിറ്റ്, ആ രണ്ട് ശംസ് വ്യത്യാസമുണ്ട്. ഒന്ന് ക്ലബ് ഹൗസിൽ ശംസു ഉണ്ട്, പാലത്തിൽ ശംസു ഉണ്ട്. അതിപ്പോ ജാമിത പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അതുകൊണ്ടാണ്. അപ്പൊ ഇവര് പരസ്യം ഞാൻ ഒരു മിനിറ്റ്
താങ്കളാണ് വിഷയത്തിൽ നിന്ന് മാറി സംസാരിച്ചത്. ജാമിത ടീച്ചർ സംസാരിച്ചു.
പ്ലീസ് ഇത്തരക്കാരെ ഒഴിവാക്ക്, നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണം.
സൈലേ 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 ആ ഒഴിവാവും. നിനക്ക് നിനക്ക് നിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാർക്ക് നിനക്ക് സപ്പോർട്ട് ഉണ്ടാവും. ഞാൻ സംസാരിക്കുന്നത്
അല്ല തലോടി തലോടി നമുക്ക് മാന്യമായി പോ, മാന്യമായി പോ, മാന്യമായി പോ.
എവര് എടാ എവര് എവര് ആരൊക്കെ പേരിവിടെ പരാമർശിച്ചു? ഇവർ ആരൊക്കെ പേരിവിടെ പരാമർശിച്ചു? പാലത്തിൽ ശംസുവാണ് ഇവിടെ വന്ന് സംസാരിക്കുന്നത്.
ഈ ചർച്ച ഇവിടെ നടക്കരുത്. അതല്ലേ തലോടിയുടെ ലക്ഷ്യം?
അല്ല അല്ലല്ല, എന്റെ ലക്ഷ്യം അതല്ല, എന്റെ ലക്ഷ്യം അതല്ല.
അല്ലേ വിഷയത്തിൽ നിന്ന് സംസാരിക്കും.
അവര് പറഞ്ഞതിനെ
വിഷയത്തിൽ പറഞ്ഞ വിഷയത്തിൽ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്തോളൂ.
അജ, ഒരു ലാസ്റ്റ് വാണിംഗ്, ലാസ്റ്റ് വാണിംഗ്.
ടീച്ചർ ടീച്ചർ പറഞ്ഞതിലെ വിഷയത്തിൽ
വിഷയത്തിൽ പറഞ്ഞു കാണുന്നു.
നല്ല വിഷയത്തിൽ
നിന്നുകൊണ്ട് മാത്രം പറഞ്ഞു.
ആ ടി ഞാൻ പറയട്ടെ, മുഖത്ത് നോക്കി, അതായത് ഹിന്ദുവിന്റെ മുഖ ഹിന്ദുവിന്റെ മുഖത്ത് നോക്കി ചിരിക്കരുത് എന്നാണ് പാലത്ത് ഷംസുവിനെ പറ്റിയിട്ടല്ലേ ഇവർ അഡ്രസ് ചെയ്തത് എന്നാണ് ജാമിത പറയട്ടെ.
ഷംസുവിന്റെ കിണ്ടിയൊക്കെ പിന്നെ പറയാം.
അപ്പോ ആ ഷംസു ചെയ്ത തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇപ്പുറത്ത് തിരിച്ച് മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത പറയുമ്പോൾ ഇവർ പറയുന്നത് വിഷയമില്ല.
ഷംസുദ്ദീൻ പാലത്ത് ആരാണെന്ന് താങ്കൾക്കറിയാമോ? ഷംസുദ്ദീൻ പാലത്ത് ആരാണെന്ന് താങ്കൾക്കറിയാമോ?
ഞാൻ നിൽക്ക്, ആരുമാവട്ടെ, ആ ഒരു മിനിറ്റ്, ആരുമാവട്ടെ, ഒരു ജാമിത വെയിറ്റ്, ജാമിത വെയിറ്റ്, ജാമിത ജാമിത വെയിറ്റ്, ജാമിത വെയിറ്റ്, ജാമിത വെയിറ്റ്.
താങ്കൾക്കറിയാമോ? നിങ്ങൾ വിചാ നിക്ക് ഞാൻ പറയട്ടെ. ഏയ്, നിങ്ങൾ അങ്ങനെ ബ്ലെയിം ചെയ്ത് പോകരുത്. ഏ അത് ഞാൻ സമ്മതിക്കില്ല. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിത
എന്താ എന്താ അതിന് ഇടപെടാത്തത്? എന്താ അതിന് ഇടപെടാത്തത്?
ആ, അത് ഒന്ന് ഒന്ന്
സഭയിലെ മെമ്പറാണ് അദ്ദേഹം.
ജാമിത എന്താ ഇടപെടാത്തത്? എന്താ അതിന് ഇടപെടാത്തത്?
തലോടി ഒന്ന് കൺക്ലൂഡ്
തിരുവൻ
ജാമിത വെയിറ്റ്,
ടീച്ചറെ.
അല്ല, നിക്ക് നിക്ക് ഞാൻ എനിക്കിത് കറക്റ്റ് ചെയ്യാതെ പോകാൻ പറ്റില്ല.
ജാമിത വെയിറ്റ്, ജാമിത വെയിറ്റ്, ജാമിത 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 വെയിറ്റ് ചെയ്, ജാമിത ജാമിത വെയിറ്റ് ചെയ്, ജാമിത വെയിറ്റ് ചെയ്, ജാമിത വെയിറ്റ് ചെയ്, ജാമിത
ഷംസുദ്ദീൻ പാലത്ത് ഇയാൾ വിചാരിക്കുന്നത് പോലെ ഒരു സാധാരണ വ്യക്തിത്വമല്ല. തിരുവനന്തപുരം ജില്ലയിലെ ഊറ്റുകുഴി സലഫി സെൻട്രൽ ജുമാ മസ്ജിദിലെ ഇമാമായിരുന്ന വ്യക്തിയാണ് ഷംസുദ്ദീൻ പാലത്ത്.
ജാമിത വെയിറ്റ് ചെയ്തേ പറ്റൂ. ഇവിടെ ഇസ്രായേൽ പലസ്തീൻ വിഷയം പറഞ്ഞിട്ട് പാലത്തിൽ ശംസുവിനെ കൊണ്ടേണ്ട ആവശ്യമില്ലാലോ എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇവിടുത്തെ മുസ്ലിംകളായിട്ടുള്ള ആളുകൾ കല്യാണം കഴിക്കുമ്പോൾ അത് നീ നീ എടുക്കുന്നില്ല, നീ നീ അത് എടുക്കുന്നേ ഇല്ല, നിനക്കത് പ്രശ്നമേ അല്ല. മുസ്ലിം പെണ്ണിനെ ബലാത്സംഗം ചെയ്യുന്നവർക്ക് എനിക്ക് പ്രശ്നമേ അല്ല. ഇവിടെ ഈ പറയുന്ന നീ ചോദിക്കുന്നു, ഇവിടെ ഞാൻ ചോദിക്കുന്നു, ഏയ്
അതെ, നീ എന്നൊക്കെ നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാ മതി കേട്ടോടാ.
അത് നമുക്ക് അത് അത് അത്
ആ ശരി, ആ നീ എന്നെ ജിഹാദി വിളിച്ചത്, നീ എന്നെ ജിഹാദി തീവ്രവാദി എന്നല്ലേ നീ എന്നെ വിളിക്കുന്ന രീതിയിലല്ലേ വിളിച്ചത് നീ എന്നെ.
ഏ, ഏ, തലോടി തലോടി നമുക്ക്
വെയിറ്റ് ചെയ്യ്, ഞാൻ വിളിച്ചത്.
ഈ തലോടി ഇനി വിഷയത്തിൽ സംസാരിച്ചില്ലെങ്കിൽ താങ്കൾ കൊണ്ടുപോകും, വാണിംഗ് കൊടുക്കുക.
ആടെ നിക്ക്, ഞാൻ പറയട്ടെ പറയട്ടെ എന്റെ വീട്ടിൽ ഒരു മിനിറ്റ് ഞാൻ ഞാൻ പറഞ്ഞുതരാം,
I am sorry, എനിക്കിതുമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇയാളോട് ഒരിക്കലും നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കാൻ പറയുന്നില്ല.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. മണിപ്പൂരിലെ ഞാൻ പറഞ്ഞുതരാം, മണിപ്പൂരിലെ ആ ജാമ്യയുടെ ശബ്ദം
അതല്ലെങ്കിൽ ഇയാളെ അൺമ്യൂട്ട് ചെയ്, അയാളെ മ്യൂട്ട് ചെയ്.
ഞാൻ ഞാനൊന്ന് മ്യൂട്ട് ചെയ്താണ്.
എവിടെയായിരുന്നു? ആ ഞാൻ മുസ്ലിം ടീച്ചറെ സംസാരിച്ചപ്പോ ഞാൻ മ്യൂട്ട്
മര്യാദയ്ക്ക് സംസാരിക്കാം.
തലോടി, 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 ഇനി മൈക്ക്
ചെയ്തിരുന്നോ? ആരൊക്കെ
തലോടി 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 നമ്മളെ സൗഹാർദ്ദമായി പോകുന്ന ഒരു ചർച്ച, നമ്മളതിനെ തടസ്സപ്പെടുത്തുന്നത്.
എടുക്കരുത്. തലോടി, കൺക്ലൂഡ് ചെയ്യാൻ കൺക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടും കേട്ടില്ല.
എന്താ സൗഹാർദ്ദം തന്നെയാണ്, സൗഹാർദ്ദം തന്നെയാണ്, സൗഹാർദ്ദം തന്നെയാണ്.
കൺക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടും കേട്ടില്ല.
ഒരു മിനിറ്റ്,
അജൻ, അജൻ താങ്കൾക്ക് മൂന്നാല് തവണ പറഞ്ഞു വിഷയം മാറ്റി കൊണ്ടുപോകുന്നത്
നീ എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. സൗഹാർദ്ദം സംസാരിക്കും.
അതെ അതെ.
താങ്കളാണ്. മൈക്ക് എടുക്കരുത്, മൈക്ക് എടുക്കരുത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റാണ് ഞാൻ ചോദിക്കുന്നത്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
വേണ്ട, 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 വേണ്ട. ഇവിടെ ഗസ്റ്റ് ആയിട്ട് വിളിച്ചിരുത്തിയ ആളെ പോലെ സംസാരിക്കരുത്.
എന്നാ ഇനി ഇനി തലോടി സംസാരിക്കുന്നുണ്ടല്ലോ, നമ്മൾ പ്രശ്നം അത് വഷളായി പോകും, വഷളായി പോകും.
ഇനി തലോടി എടുക്കണ്ട, ഇനി തലോടി എടുക്കരുത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എന്റെ പോയിന്റ് കൺക്ലൂഡ് ചെയ്യാം, എന്റെ പോയിന്റ് കൺക്ലൂഡ് ചെയ്യാം.
ലാസ്റ്റ് വാണിംഗ് താങ്കൾ ഒരു മിനിറ്റ് കൂടെ
അല്ലാതെ കൺക്ലൂഡ് ചെയ്ത് കൺക്ലൂഡ് ചെയ്തോ, അല്ല അല്ല കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ അത്.
മര്യാദയ്ക്ക് സംസാരിക്കാം.
പക്ഷെ വേറെ ആൾക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചു ഫിസിക്സിന്റെ, എനിക്ക് വെയിറ്റ് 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 പറഞ്ഞോട്ടെ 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 ഫിസിക്സിന്റെ നൊബേല് ഇന്നോ നാളെയോ, എനിക്ക് തോന്നുന്നു ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ കിട്ടാനുള്ള സാധ്യത ഉണ്ട് ഒരെണ്ണം ഇന്ത്യക്ക്.
അയ അയ അവിടെ അന.
ഈ കാര്യം ഇത്രയും ഭയാനകമായിട്ടുള്ള ഒരു സയൻസ് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കേട്ടിട്ടില്ല. വേറെ ഒരുപാടെണ്ണം.
ഓ, അമ്പലങ്ങളിൽ പാട്ട് വെക്കുന്നതിനെ കുറിച്ചിട്ടാണ് കാക്കായ്ക്ക് വലിയ വിഷമം. പള്ളിയിൽ അഞ്ചു നേരവും വെച്ചിട്ട് വിളിച്ചു പോകുന്നതിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് ഒരു വിഷമവും ഇല്ല അല്ലേ? ആ, വളരെ നല്ലത് കേട്ടോ. നമ്മുടെ ഈ ആശയവും ആദർശവും ഒക്കെ എപ്പോഴും മുറുകെ പിടിക്കണം കേട്ടോ. വളരെ നല്ലതാണ്, നല്ല ആശയങ്ങൾ. ആ ശരി ശരി, എനിക്ക് നാശമായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് നല്ലത് വരുന്നുണ്ടല്ലോ, അത് മതി. ദീനുൽ ഇസ്ലാം. എന്റെ നാശത്തെക്കുറിച്ച് എനിക്കില്ലാത്ത വേദന നിനക്ക് വേണ്ട കേട്ടോ, ഞാൻ വേദനിച്ചോളാം. ഓക്കെ, എന്റെ വേദനയെക്കുറിച്ചിട്ട് നീ എന്തിനാടാ വിഷമിക്കുന്നത്? ആദ്യം നിനക്ക് സ്വർഗം കിട്ടുമോ എന്ന് നോക്ക്. അത് കഴിഞ്ഞിട്ടല്ലേ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ആ ഗ്രൂപ്പിനകത്ത് പറയണമെന്ന് വിചാരിച്ചതാ. ലോകം മുഴുവനും ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി മാത്രമാണ് ഇസ്ലാം. അതുകൊണ്ട് ഇസ്ലാമും തീവ്രവാദവും രണ്ടല്ല. ഇസ്ലാമിൽ അന്തർലീനമാണ് തീവ്രവാദം, തീവ്രവാദത്തിൽ അന്തർലീനമാണ് ഇസ്ലാം. എത്രത്തോളം സ്പേസും സ്വാതന്ത്ര്യവും ഇസ്ലാമിൽ കൊടുക്കുന്നോ അത്രത്തോളം തീവ്രവാദം അതിനകത്ത് തഴച്ചു വളരും. കാരണം ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടുമുള്ള ഇസ്ലാമിന്റെ വെറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജൂതരാഷ്ട്രമുണ്ടായത് മുതലുണ്ടായതല്ല. അയാൾ പറയുന്നുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന്റെ ചരിത്രം. ആറാം നൂറ്റാണ്ടിൽ സൗദി അറേബ്യയിലെ മദീനയിലെ ഉണ്ട് ഈ ഒരു തീവ്രവാദം. സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രമായി സ്വീകരിക്കരുത്. അവരാകട്ടെ അന്യോന്യം മിത്രങ്ങളുമാണ്. നിങ്ങളിൽ നിന്നാരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും അവരിൽപ്പെട്ടവൻ തന്നെയാണ്. അക്രമികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. തീർച്ച അഞ്ചാം അധ്യായം അൻപത്തിയൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനുണ്ടായതാണോ തീവ്രവാദമല്ല, പ്രവാചകനുണ്ടാക്കിയതാണ് ഈ തീവ്രവാദം. ജാബിർ ബിൻ അബ്ദുള്ള നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഉമർ എന്നോട് പറഞ്ഞു, നബി പറയുന്നത് അദ്ദേഹം കേട്ടത്രേ, തീർച്ചയായും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ജൂതരെയും ക്രൈസ്തവരെയും ഞാൻ നാട് കടത്തുക തന്നെ ചെയ്യും. മുസ്ലിമിനല്ലാതെ അവിടെ താമസിക്കാൻ വിടില്ല. മുസ്ലിം അല്ലാതെ അവിടെ താമസിക്കരുത്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാം വാള്യം ഭാഗം മുപ്പത്തിരണ്ട് ഹദീസ് നമ്പർ അറുപത്തി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഹദീസിലും ഇതുണ്ട്. ഇനി എന്തു വേണം? അബൂഹുറൈറ നിവേദനം ചെയ്യുന്നു, റസൂല് പറഞ്ഞു, ജൂതന്മാരോടോ ക്രിസ്ത്യാനികളോടോ നിങ്ങൾ സലാം കൊണ്ട് ആരംഭിക്കരുത്.
നിങ്ങൾ അവരെ വഴിയിൽ കണ്ടുമുട്ടിയാൽ അവരോട് നീരസം പ്രകടമാക്കണം. മുമ്പൊരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും വെറുക്കാൻ പഠിപ്പിക്കുന്ന ഒരാശയം. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മൂന്നാമത്തെ വാള്യം മുപ്പത്തിയൊൻപതാമത്തെ ഭാഗം പതിമൂന്നാമത്തെ ഹദീസ് നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഹദീസും. ഇനി എന്ത് വേണം? ആ നൈജീരിയയിലെ, ബംഗ്ലാദേശില്, യമനില്, സിറിയയിൽ, ഇറാനിൽ, ഇറാഖില് ഇവിടെയൊക്കെ മരിച്ചു വീഴുന്ന മനുഷ്യന്മാർക്ക് വേണ്ടി ഇവർ സംസാരിക്കുമോ? അതെന്താ ഇവർക്ക് അവർക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റാത്ത കാര്യം എന്താ? ഇതിന്റെ പേരാണ് വർഗീയത, ഇതിന്റെ പേരാണ് തീവ്രവാദം. അപ്പോൾ നമുക്കിനി പിന്നെ കാണാം.